തമിഴ്നാട് കമ്പത്ത് മദ്യപാനത്തിനിടെയുണ്ടായ വാക്കുതർക്കത്തിൽ മലയാളി യുവാവിനെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തി. തൃശൂർ സ്വദേശി മുഹമ്മദ് റാഫിയാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ ഗൂഡല്ലൂർ സ്വദേശി ഉദയകുമാറിനെ കമ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കമ്പത്ത് വെൽഡിംഗ് ജോലികൾ ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് റാഫി. ഇയാൾ കമ്പം ടൗണിലെ സെലാൻഡിയമ്മൻ കോവിൽ സ്ട്രീറ്റിലുള്ള സ്വകാര്യ ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. വ്യാഴാഴ്ച രാത്രി ഇയാളുടെ മുറിക്കൽ താമസിച്ചിരുന്ന ഉദയകുമാറുമായി ചേർന്ന് മുഹമ്മദ് റാഫി മദ്യപിച്ചു. ഇതിനിടെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. തർക്കത്തിൽ പ്രകോപിതനായ ഉദയകുമാർ കൈവശമുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് റാഫിയുടെ നെഞ്ചിൽ ശക്തിയായി അടിക്കുകയായിരുന്നു. രാത്രി വൈകിയും റാഫി അനക്കമില്ലാതെ കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടതോടെ ഹോട്ടൽ ജീവനക്കാർ കമ്പം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഇൻസ്പെക്ടർ പാർത്ഥിപന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയായ ഉദയകുമാറിനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടികൂടി. മൃതദേഹം തുടർ നടപടികൾക്കായി കമ്പം സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. Idukki vision, Kumily.